65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
വടക്കാഞ്ചേരി ഉപജില്ലാ കായികമേളയ്ക്ക് ചേലക്കര ഗവൺമെന്റ് SMT school ഗ്രൗണ്ടിൽ തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
ഒക്ടോബർ 7 മുതൽ 10 വരെയാണ് കായികമേള നടക്കുന്നത്. ആലത്തൂർ MP K Radhakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായി തന്നെ വടക്കാഞ്ചേരി ഉപജില്ല കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുക. എന്തായാലും നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്. നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി 1 കോടി രൂപ അനുവദിക്കുകയും 50 ലക്ഷം രൂപ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്നും അതുപോലെ 50 ലക്ഷം രൂപ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുമാണ് ചെലവഴിച്ചുകൊണ്ട് 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അതിൻ്റെ ടെൻഡർ കഴിഞ്ഞു, എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത വർഷം ഇവിടെ കായികോത്സവം നടത്തുകയാണെങ്കിൽ ഈ ഗ്രൗണ്ട് ഏറെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് പരിപാടിയിൽ സംഘടിപ്പിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ ഈ കായികോത്സവത്തിൽ പങ്കെടുക്കുന്ന, ഈ വർഷം തൊട്ട് കായികോത്സവം എന്നല്ല പറയുന്നത്, സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്കൂൾ ഒളിമ്പിക്സാണ് ഇപ്പം നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ 4000-ലധികം കുട്ടികൾ, 4000-ത്തോളം കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് അവർക്കെല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അതിന് എന്നെ ക്ഷണിച്ചതിന് സംഘാടകരോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ
Chelakkara panchayath president in charge H Shaleel അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president KM Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ ടീച്ചർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
Academic council general secretary M N Barjilal, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസന standing committee chairperson K K Srividya, block panchayat അംഗം ഷിജിത ബിനീഷ്, chelakkara SMT GHSS principal N Sunitha, Pazhayannur BRC BPC K Pramod, Chelakkara LFGHSS principal sister Jyothi Maria, academic council vice president G Jithesh Binu, academic council treasurer P M Rasheed, Chelakkara CGEMS പ്രധാന അധ്യാപകൻ P K Sreeram, SDGCA secretary തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.